ദേവികുളം നിയോജക മണ്ഡലത്തിൽ നിലനിൽക്കുന്ന കാട്ടാനശല്യം പരിഹരിക്കാൻ സർക്കാർ ഫലപ്രദമായ ഇടപെടൽ നടത്തണമെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി. മൂന്നാറിൽ കാട്ടാനാക്രമണത്തിൽ പരിക്ക് സംഭവിച്ചവരുടെ മുഴുവൻ ചികിത്സാ ചിലവും സർക്കാർ ഏറ്റെടുക്കണം. വന്യജീവി ആക്രമണം സംബന്ധിച്ച ചർച്ച നടത്തുവാൻ ദിവസങ്ങൾക്ക് മുമ്പ് മൂന്നാറിൽ വനംവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ച യോഗം എന്തിന് മാറ്റിവെച്ചുവെന്ന് ഇപ്പോഴും വ്യക്തമല്ല. കാര്യക്ഷമമായ ഒരു പ്രതിരോധ പ്രവർത്തനം ഈ മേഖലയിൽ നടന്നിട്ടില്ല എന്നാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും എംപി പറഞ്ഞു.
വനംവകുപ്പ് മന്ത്രി വന്യജീവി ആക്രമണത്തെക്കുറിച്ച് പ്രത്യേകമായി ചർച്ച നടത്താൻ ഒരു യോഗം മൂന്നാറിൽ വെച്ച് വിളിച്ചു. എന്തുകൊണ്ട് ആ യോഗം മാറ്റിവെച്ചു എന്നുള്ളത് ഇപ്പോഴും വ്യക്തമാക്കി. ഞാൻ ആ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തൊടുപുഴയിൽ നിന്നും ഇങ്ങോട്ട് യാത്ര തിരിച്ചതാണ്. അടിമാലിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മെസ്സേജ് കിട്ടിയത്, യോഗം മാറ്റിവെച്ചു. ആരുടെ സമ്മർദ്ദത്തിന്റെ പേരിലാണ് വനംവകുപ്പ് മന്ത്രി അന്ന് നടത്താനിരുന്ന ആ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ഉൾപ്പെടെയുള്ള യോഗം മാറ്റിവെച്ചത്? അപ്പോൾ കാര്യക്ഷമമായ ഒരു പ്രതിരോധ പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ അതിനു മുന്നേ നടന്നിട്ടില്ല എന്നുള്ളത് സുവ്യക്തമാണ്. അപ്പോൾ ഇവിടെ കെട്ടിടങ്ങൾ ഉദ്ഘാടനം ചെയ്യാനും മറ്റ് ഷോപ്പുകൾ ഉദ്ഘാടനം ചെയ്യാനും ഒക്കെ വനംവകുപ്പ് മന്ത്രി വന്നു പോകുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശാസ്യമായ ഒരു കാര്യമല്ല. ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പരിപാടി എന്നുള്ള നിലയിൽ അതിനെ കാണാവുന്നതാണ്. പക്ഷെ അതല്ല, വനംവകുപ്പ് മന്ത്രി വന്യജീവി ആക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പരിഹരിക്കാൻ ഗൗരവത്തോടു കൂടിയുള്ള ഇടപെടൽ നടത്തുന്നു എന്ന് ബോധ്യപ്പെടുത്താനെങ്കിലും സർക്കാരിന് ഇത്തരം യോഗങ്ങൾ കൊണ്ട് കഴിയും. പക്ഷെ അതുപോലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. യോഗം ഉൾപ്പെടെ മാറ്റിവെച്ചു. അപ്പൊ ആരുടെ സമ്മർദ്ദമാണ് വന്യജീവി ആക്രമണം ചർച്ച ചെയ്യാൻ, ഇടുക്കി ജില്ലയിലെ വന്യജീവി ആക്രമണം ചർച്ച ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി നിശ്ചയിച്ചിരുന്ന ആ യോഗം മാറ്റിവെക്കാൻ കാരണമെന്ന് വ്യക്തമാണ്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.